ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 16-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 16-ാമത്തെ ദിവസമാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഇന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരെയും പലവിധത്തിലുള്ള പരീക്ഷകൾ നേരിടുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ രോഗികളെയും പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുക: പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടും, പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ നശിച്ചു പോകും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. വിശുദ്ധ നമ്മളെ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അനുഗ്രഹിക്കപ്പെടും. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവർ ഏകമനസ്സോടെ പരിശുദ്ധ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും സഹോദരങ്ങളോടൊപ്പം പ്രാർത്ഥനയിലായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ശിഷ്യന്മാർ ശക്തി പ്രാപിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുകയാണ്. സ്നേഹമുള്ളവരെ, പ്രാർത്ഥന എന്നത് ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നമ്മുടെ എതിരാളികൾ നമ്മളിലുള്ള ക്ഷീണം, ഭോഗാസക്തികൾ, പാപചിന്തകൾ, മടി, ഇതൊക്കെ നമ്മുടെ ഈ പോരാട്ടത്തിലെ എതിരാളികളാണ്. ഈ എതിരാളികളെയൊക്കെ തോൽപ്പിക്കുമ്പോഴാണ് നമ്മൾ ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കുന്ന വ്യക്തികളായിട്ട് മാറുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോൾ വേണമെങ്കിലും മാറ്റിവെക്കുന്നതാണ് പ്രാർത്ഥന. ഉദാഹരണത്തിന്, നമുക്കൊരു ക്ഷീണം അനുഭവപ്പെട്ടാൽ പിന്നെ പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കിടന്നുറങ്ങാറുണ്ട്. ശനിയാഴ്ച രാത്രി കിടന്നുറങ്ങുന്നത് നാളെ രാവിലെ പള്ളിയിൽ പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്, ചിന്തയോടുകൂടിയാണ്. പക്ഷെ രാവിലെ മടി പിടിച്ച് കിടന്നുറങ്ങി കുർബാന മുടക്കിയ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഓർക്കുക, ഇങ്ങനെ പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോന്നോരോന്നായിട്ട് കടന്നു വരും. ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, പ്രാർത്ഥനയിൽ മുന്നേറുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ശക്തിയും നമുക്ക് ആവശ്യമാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് അവസാനമായി കൊടുത്ത ഉപദേശം, ഗെത്സെമനയിൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോടൊപ്പം ക്രിസ്തു പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നുണ്ട്. ഒരു കല്ലേറ് ദൂരം ശിഷ്യന്മാരിൽ നിന്ന് മാറി ക്രിസ്തു പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ശിഷ്യന്മാർ ഉറങ്ങുന്നതായിട്ട് കാണുകയാണ്. ആ ശിഷ്യന്മാരോട് ക്രിസ്തു പറഞ്ഞത് ഇപ്രകാരമാണ്: പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും. അതേ പ്രിയമുള്ളവരെ, ക്രിസ്തു നമ്മളോടും പറയുന്നത് ഇത് തന്നെയാണ്: പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പ്രലോഭനത്തിന്റെ നടുവിലാണ്. ഏത് തരത്തിലുള്ള പ്രലോഭനം എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ശക്തിയും നമുക്ക് ആവശ്യമാണ്. നമുക്ക് മുമ്പേ ജീവിച്ച് കടന്നുപോയ ഓരോ വിശുദ്ധരും അവരുടെ ജീവിതത്തിലെ പ്രാർത്ഥനയിൽ പ്രലോഭനങ്ങൾ നേരിട്ടപ്പോൾ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നിയപ്പോൾ അവർ കൂട്ടുപിടിച്ചത് പരിശുദ്ധ അമ്മയെയാണ്. ഈ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. അതിനു വേണ്ടിയിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഞങ്ങളെ വളർത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമാതാവേ, അവിടുത്തെ ദിവ്യസൂതനോടുകൂടി ഞങ്ങളുടെ രക്ഷാകരകർമ്മത്തിൽ അവിടുന്ന് നിസ്തുലമായ പങ്ക് വഹിച്ചുവല്ലോ. ഇനിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷണീയ കർമ്മത്തിൽ അവിടുന്ന് സഹകരിക്കുന്നുണ്ട്. ദിവ്യനാഥെ, ഞങ്ങളെല്ലാവരും സ്വർഗീയ സൗഭാഗ്യത്തിൽ വന്നു ചേരുന്നതുവരെ ഞങ്ങളുടെ നിത്യരക്ഷയ്ക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ ദിവ്യസുതൻ്റെ രക്ഷാകര കർമ്മത്തിൽ സഹകരിച്ച് അജ്ഞാനികളെ മാനസാന്തരപ്പെടുത്തുവാനും അക്കത്തോലിക്കരുടെ പുനരൈക്യത്തിനും ഇടയാക്കട്ടെ. നാഥേ, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശ, ഞങ്ങളുടെ അഭയവും ശക്തിയും നീ തന്നെ. ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പ്രലോഭനങ്ങളിൽ അകപ്പെടുത്താതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുഹൃത്ത് ജപമായിട്ട് നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി തരണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആവേ മരിയ.